ഹലോ ഫ്രണ്ട്സ്, ഇഞ്ചിയും ഈന്തപ്പഴവും കൊണ്ട് വളരെ സ്വാദിഷ്ടമായ ഈ അച്ചാർ നമ്മുടെ വയറിലുണ്ടാകുന്ന ദഹന പ്രശ്നങ്ങൾക്ക് വളരെ നല്ലതാണ്. കൊളസ്ട്രോളിനെ കുറയ്ക്കും, അലർജി രോഗമകറ്റും, എനർജിയും ഉണ്ടാകും. നമ്മുടെ ദൈനംദിനം വരുന്ന പലതരം അസുഖങ്ങൾക്കും ഈ ഈന്തപ്പഴം നല്ലതാണ്. എന്നാൽ പിന്നെ ഈ ഈന്തപ്പഴവും ഇഞ്ചിയും കൊണ്ട് ഈ അച്ചാർ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു 1/2 കിലോ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെള്ളമയം ഒന്നും ഇല്ലാതെ വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ. ഇത് തൊലിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിൻ്റെ വെള്ളമയം ടിഷ്യൂ പേപ്പറിലോ അല്ലെങ്കിൽ ഇച്ചിരി വെയിലത്തോ വെച്ചൊന്ന് ഉണക്കി ഡ്രൈ ആയതിനു ശേഷം അരിഞ്ഞെടുക്കാം. അങ്ങനെ ചെയ്ത ഈ അച്ചാർ ഒരുപാട് നാൾ കേടുകൂടാതിരിക്കും. ഈ വറുക്കാനും പൊരിക്കാനും ഒക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി പരന്ന പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനൊരു പരന്ന പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയൊക്കെ ഇച്ചിരി കൂടുതലായാലും കുഴപ്പമില്ല, നല്ലെണ്ണ നമുക്ക് നല്ലതാണ്. അപ്പോൾ ആ നല്ലെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് ഇനി 1 ടേബിൾ സ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കാം. ഈ കടുവും ഉലുവയും എല്ലാം ഒന്ന് പൊട്ടി നല്ലൊരു ചെറുതായിട്ടൊന്ന് കരിഞ്ഞു വരുമ്പോൾ മാത്രം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എങ്കിലാണ് ആ കടുവിൻ്റെ മണം വരുന്നത്. ഇനി അതിലേക്ക് വറ്റൽമുളക് കട്ട് ചെയ്തത് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു 3 ബോൾ വെളുത്തുള്ളി നമ്മൾ തൊലിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞോ ചതച്ചോ എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഈ ഇഞ്ചി ഞാൻ രണ്ട് രീതിയിലാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. ഒന്ന് പൊടിയായിട്ടും അരിഞ്ഞിട്ടുണ്ട്, ഒന്ന് ഇച്ചിരി വലുതായിട്ടും അരിഞ്ഞിട്ടുണ്ട്. ഇതേ രീതിയിൽ അരിയുമ്പോഴത്തേക്ക് നമ്മൾ ആ ചെറിയ ഇഞ്ചിയൊക്കെ നല്ലോണം വെന്തങ്ങ് അരിയുകയും ചെയ്യും. മറ്റേ ഇഞ്ചി ഒരിച്ചിരി കടിക്കാനും കിട്ടും. ഈ ഈന്തപ്പഴം കഴിച്ചാലും വളരെ ഗുണമാണ്, ഈ ഇഞ്ചി കഴിച്ചാലും വളരെ ഗുണമാണ്. അപ്പൊ അത് രണ്ടും കൂടെ ഒരുമിച്ചായാലോ? ഈ ഇഞ്ചിയൊക്കെ ഒന്ന് നല്ലതുപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 പച്ചമുളകും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ ഇഞ്ചിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 കിലോ ഈന്തപ്പഴം നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം തോർത്തി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഇതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. 4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഈ പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നി തീ ഓഫ് ചെയ്യണം, ഇല്ലെങ്കിൽ തീ നല്ലതുപോലെ കുറച്ചിട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ പൊടിയെല്ലാം കരിഞ്ഞ് നല്ല കളർ കിട്ടത്തില്ല, വേറൊരു കളറായി പോകും ഈ അച്ചാറിന്. ഇഞ്ചി വറുത്തപ്പോഴത്തേക്കും നമുക്ക് ഇഞ്ചിക്കുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മുളക് പൊടി എല്ലാം ഒന്ന് മിക്സ് ആയതിനു ശേഷം മൊത്തത്തിൽ കുറച്ചും കൂടെ ഉപ്പ് ആവശ്യമുണ്ട്. അച്ചാറിനൊക്കെ ഇച്ചിരി ഉപ്പ് മുന്തി നിൽക്കണം. അപ്പം നമ്മൾ അതിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മാങ്ങയും നാരങ്ങയ്ക്കൊക്കെ പുളിയുള്ളത് കൊണ്ട് നമ്മൾ പുളി ചേർക്കണ്ട. പക്ഷേ ഈ ഇഞ്ചി ഈന്തപ്പഴത്തിന് അച്ചാറിടുമ്പോൾ നമ്മൾ ഇച്ചിരി പുളി ചേർത്ത് കൊടുക്കണം. അതിനൊരു 100 ഗ്രാം പുളി എടുത്തിട്ട് അതിനകത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് കുതിർത്ത് പിഴിഞ്ഞെടുത്ത പുളിവെള്ളമാണ്. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പുളിവെള്ളം എല്ലാം കൂടെ ചേർന്നൊന്ന് മിക്സ് ചെയ്തൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. നമ്മൾ തോനെ ഈന്തപ്പഴം ചേർത്തത് കൊണ്ട് നമുക്ക് കുറച്ച് ശർക്കര ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ മധുരം കൂടും. അച്ചാറൊക്കെ തയ്യാറായി നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി വിനാഗിരി ഒഴിച്ച് വാങ്ങി വെക്കാം. വിനാഗിരി ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. കൂടുതൽ വിനാഗിരി ചേർത്താൽ കൂടുതൽ നാൾ കേടുകൂടാതിരിക്കും. അപ്പം നമുക്കിത് പുറത്തൊക്കെ കൊടുത്തു വിടാനാണ്. അപ്പം അവിടെ കൊണ്ടു ചെന്നാൽ അത് ഒരുപാട് നാളൊന്നും അവർ വെച്ചിരിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് വിനാഗിരിയെ ചേർത്തിട്ടുള്ളൂ. ഇത് നല്ലതുപോലെ ഒന്ന് തണുത്തതിന് ശേഷം ഭരണിയിലാക്കാം. നമുക്ക് കൊടുത്തു വിടാനായതുകൊണ്ട് കവറിനകത്താക്കാം. വളരെ സ്വാദിഷ്ടമായ ഇഞ്ചിയും ഈന്തപ്പഴവും കൊണ്ട് നമ്മുടെ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്.